വാഹനങ്ങൾക്ക് പേരിടുന്നതും ഇതുപോലെ ന്യൂമറോളജി എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, എന്തിനെയാണോ നിങ്ങൾ കൂടുതൽ അത് പ്രാവർത്തികമാകുന്നത് അവിടെ ഒരു ഫോഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ഒരു വാഹനത്തിന് ഒരു മനോഹരമായ ഒരു പേരിരുന്നു മയൂരി എന്നുള്ളൊരു ബസ് വരുന്നു നിൽക്കുക. അത് കൃത്യസമയത്ത് കൃത്യമായിട്ട് ആ മയൂരി പോകുന്ന സ്ഥലങ്ങൾ ആ മയൂരി എന്നോ മയൂരി വന്നോ മയൂരി എന്നോ മയൂരി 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 എന്ന് ആവർത്തിക്കപ്പെടുമ്പോൾ ആ ഫ്രീക്വൻസി എനർജൈസേഷൻ ചെയ്യുന്നു ആ ഫ്രീക്വൻസി. അപ്പോൾ അങ്ങനെയാണ് ആ ഇതിനെയും കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. പക്ഷേ അങ്ങനെയുള്ളൊരു കാര്യം ഇപ്പോൾ വാഹനങ്ങൾക്ക് പേരിടുന്ന സ്റ്റൈലൊക്കെ പോയി. പണ്ടൊക്കെ വാഹനങ്ങൾക്ക് പേരേ ഉള്ളൂ. പബ്ലിക് ട്രാൻസ്പോർട്ട് എന്തൊക്കെയാണെങ്കിൽ വാഹനങ്ങൾക്ക് പേരൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും അതിന് ന്യൂമറോളജി ഉണ്ട് കേട്ടോ. അല്ലാതെ നോർമലി നമ്മൾ ചെറിയ ചെറിയ ഒരു വാഹനങ്ങൾക്ക് ഒരു കുഞ്ഞു പേരൊക്കെ എഴുതി വെച്ച്, ഇപ്പോൾ പോലീസിന്റെ വാഹനത്തിൽ പോലീസ് എന്ന് എഴുതിയിരിക്കുന്നത്, അതിന്റെ ന്യൂമറോളജി ഒക്കെ നടക്കുമോ? അപ്പോൾ അതൊരു വലിയ വിഷയമായി കാണണ്ട. പക്ഷേ വാഹനത്തിന്റെ നമ്പർ വലിയ മുഖ്യമാണ്. ഇവിടെ പല ആൾക്കാരും വാഹന നമ്പർ 4 നമ്പർ നോക്കുന്നുള്ളൂ. ഒരിക്കലും അത് ചെയ്യരുത്. KL 01 അല്ലെങ്കിൽ KL 02, KL 03 എന്ന് പറഞ്ഞ് ഇങ്ങനെ തുടക്കം തൊട്ടേ ഉള്ള ഫ്രീക്വൻസി നോക്കിയാണ് വാഹനങ്ങളുടെ തിരഞ്ഞെടുക്കുന്നത്. കാരണം ഫോൺ നമ്പരും വാഹനത്തിന്റെ നമ്പരും വളരെ കൃത്യമായി പരിശോധിച്ച് ചെയ്യേണ്ട കാര്യമാണ് ന്യൂമറോളജി പ്രകാരം. കാരണം അതിന് ഒരുപാട് ഫലം എടുക്കാൻ പറ്റും. മനസ്സിലായി? നിങ്ങൾ വലിയ ഫലം എടുത്തില്ലെങ്കിലും അതിനൊളിഞ്ഞിരിക്കുന്ന അപകടമെങ്കിലും ചെക്ക് ചെയ്യാൻ ദയവ് ചെയ്തത് പരിശോധിക്കുക. വാഹനത്തിന്റെയും ഫോൺ നമ്പരും തീർച്ചയായിട്ടും പരിശോധിക്കണം. അത് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ബേസ് ചെയ്താണ് പരിശോധിക്കേണ്ടത്. ഇപ്പോൾ 1-ാം തീയതി ജനിച്ച ഒരാൾക്ക് 8-ാം തീയതിയിൽ നിങ്ങൾ വാഹനത്തിന്റെ ടോട്ടൽ നമ്പർ വരുന്നെങ്കിൽ ഒരിക്കലും അയാളെ സപ്പോർട്ട് ചെയ്യില്ല. വാഹനത്തിന്റെ നമ്പർ 8 ആണ്, പക്ഷെ 8 ശനി, അത് വാഹനവുമായി കണക്ട് ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പോൾ വാഹനത്തിന്റെ നമ്പറാണ്. അപ്പം ചില 2-ാം തീയതി ജനിച്ച ഒരാളാണ്, അയാൾ 9-ാം തീയതിയിൽ ഒരു വാഹനം വയ്ക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആക്സിഡന്റും ഉരസലും വന്നുകൊണ്ടിരിക്കും. കാരണം 2 9 ഒരിക്കലും ചേരില്ല. 9 എന്ന് വെച്ചാൽ തന്നെ റെഡാണ്, രക്തം രക്തം. മനസ്സിലായില്ലേ? അപ്പോൾ ആ വാഹനത്തിന് 9 അത്ര അനുയോജ്യമായ നമ്പരല്ല. പോരാത്തതിന് ഈ 2-ാം തീയതി കാരണമാണ് 9-ാം തീയതിയിലുള്ളൊരു വാഹനം ഉപയോഗിക്കുകയാണെങ്കിലോ? അപ്പോൾ ഇതൊരു ശരിക്കും ഇതൊക്കെ നമ്മളൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്ന പല ഭാഗങ്ങളിലും. കാരണം ഇപ്പോൾ സിറ്റി സൈഡിലൊക്കെ ഇപ്പോൾ സ്പീഡിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം 5-10 കിലോമീറ്റർ സ്പീഡിൽ ഇപ്പോൾ ഓടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതല്ല പ്രശ്നം. മറ്റെന്തെങ്കിലും ഉരച്ചിലോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള വണ്ടിയിലൂടെയുള്ള ബിസിനസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും നഷ്ടങ്ങളോ വണ്ടിയിൽ യാത്ര ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള സെന്റിമെന്റും കൂടെ ഇതിനകത്ത് ഉപയോഗിക്കാം ന്യൂമറോളജിയിൽ.